സിനിമാ നടൻ മമ്മൂട്ടിനെ കണ്ടിരുന്നു.
ആ ആ ആ
അപ്പൊ ഇന്നലെ വീട്ടിൽ പോയിരുന്നു, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇന്നിവിടെ വരുന്നത്.
ആ
അപ്പൊ അത് എന്റെ ടീച്ചറാണ്, ടീച്ചറെ വന്ന് കാണുന്നൊക്കെ പറഞ്ഞു.
അതെ.
ആ. സുഖമില്ലാതെ എട്ട് മാസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നല്ലോ.
ആ, എനിക്കത് ആ പത്രങ്ങളിൽ കാണാറുണ്ട്.
ആ, അതെ അതെ.
അദ്ദേഹത്തിനൊക്കെ സുഖമായി എന്നുള്ളതിന് ഈശ്വരനോട് നന്ദി പറയാം.
അഭിനയകലയുടെ ചക്രവർത്തിയായ മമ്മൂട്ടി ചെറിയ ഒരു ആരോഗ്യ പ്രശ്നം നേരിടുന്നു എന്ന് കേട്ടപ്പോൾ വളരെയധികം ഉത്കണ്ഠയോടുകൂടി ഈശ്വരനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ, വേഗം സുഖപ്പെടണേ എന്ന്. അദ്ദേഹം ആരോഗ്യം വീണ്ടെടുത്ത് വീണ്ടും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രംഗമായ ആ നടനരംഗത്തിലേക്ക് വന്നു എന്നറിയുന്നതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നവരിൽ ഒരാളാണ് ഞാനും. അദ്ദേഹത്തിന് എല്ലാ തരത്തിലുള്ള മേന്മകളും നന്മകളും മഹിമകളും ഞാൻ ആശംസിച്ചു കൊള്ളുന്നു. ഏറ്റവും അധികം അദ്ദേഹത്തിൻ്റെ ആരോഗ്യം അത് ഒരു തരത്തിലും വൈകല്യം കൂടാതെ ഏറെക്കാലം നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.